mohanlal ഇൻ്റെ പുതിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ലാൽ empuraan എന്ന സിനിമ വഴി പ്രേക്ഷകർക്കിടയിലുണ്ടായ ഏതെങ്കിലും തരത്തിലുള്ള പ്രേക്ഷകരിലെ ഏതെങ്കിലും ജാതി മത വിഭാഗങ്ങൾ എതിർപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് empuraan ടീം ഖേദം പറയുന്നു എന്നാണ് ലാൽ അറിയിക്കുന്നത്. ലാൽ പറഞ്ഞത് ശരിയാണ്. നമ്മളെല്ലാവരും മലയാളികൾ ലാലിനെ കഴിഞ്ഞ 40 വർഷമായി വലിയ സ്നേഹത്തിലും ഇഷ്ടത്തിലുമാണ് കണ്ടിട്ടുള്ളത്. ലാലിൻ്റെ ഓരോ പടവും മോശം പടം ഇറങ്ങിയാൽ പോലും ലാലിൻ്റെ അഭിനയം കാണാൻ വേണ്ടി മാത്രം തിയേറ്ററിൽ പോകുന്ന ഒരുപറ്റ ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ഉണ്ട്. അടുത്ത കാലത്ത് ചില പടങ്ങൾ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിൽ പോലും ഇനി വരുന്ന ഒരു mohanlal പടം അത് നന്നാവും എന്ന മട്ടിലാണ് ലാലിൻ്റെ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ empuraan പോയി കാണുകയുണ്ടായി. ഈ empuraan കാണുമ്പോൾ നേരത്തെ വായിച്ച പല റിവ്യൂകളും ലാൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതൊക്കെ വെച്ചിട്ട് mohanlal ഇനെ വീണ്ടും ഒരിക്കൽ കൂടി കാണാനുള്ള ഒരു കൊതി, ആഗ്രഹം ആണ് നമ്മുടെ മനസ്സിലുള്ളത്. പക്ഷേ ഈ പടം കണ്ടു കഴിയുമ്പോൾ, പടം കണ്ട് 3-3.5 മണിക്കൂറുള്ള പടം കണ്ടു കഴിയുമ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ ഇത് പങ്കിടാം. ആദ്യത്തെ 1 മണിക്കൂർ കഴിയുമ്പോഴേ ലാൽ വരുന്നുള്ളൂ. ലാൽ മാത്രമല്ല, കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടക്കുക. പലരും പറയുണ്ടായി ഈ സിനിമയ്ക്ക് ഭയങ്കര ഫ്രെയിമൊക്കെ ഉണ്ട്, ഒരു ഹോളിവുഡ് പടം പോലെയാണ്, അങ്ങനെ പല പല രീതിയിലും പലരും പറയുണ്ടായി. പക്ഷേ എന്നെ സംബന്ധിച്ചൊരു നല്ല സിനിമ എന്ന് പറയുന്നത് നമുക്കത് ഹൃദയസ്പർശിയായിരിക്കണം, കഥയുമായി സന്ദർഭങ്ങളുമായി കണക്ട് ചെയ്യാൻ കഴിയണം. ഈ പടത്തിൽ പല പല ഘട്ടങ്ങളിലും സിനിമ നമുക്ക് വേണ്ടതുപോലെ മനസ്സിലാവുന്ന പോലുമില്ല. ടെക്നിക്കൽ ബ്രില്യൻസ് കാണാൻ വേണ്ടിയോ അങ്ങനെ ആർക്കെങ്കിലും കാണുന്നതിന് ഒരിക്കൽ കൂടി പടം കാണരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ mohanlal ഇനെ പോലൊരു നടൻ ഇത്തരം പടങ്ങളാണോ അഭിനയിക്കേണ്ടത്? നമ്മുടെ മനസ്സിലൂടെ തന്നെ വളർന്നു വന്ന ഒരാളാണ് ലാൽ. അതിൻ്റെ തുടർച്ചയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. mohanlal ഇൻ്റെ ഒരു കുഴപ്പം വരുന്ന ഒരു സിനിമ നമ്മളെ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത് prithwiraj mohanlal ഇനെ ദുരുപയോഗപ്പെടുത്തിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നീടാണ് ശരിക്കൊരു കണക്ഷൻ ആകെ കേരളത്തിൻ്റെ കുറച്ച് കഥ പറയുന്ന നെടുമ്പള്ളിയുടെ കഥ പറയുന്ന സമയത്ത് മാത്രമാണ് ഒരു ആശ്വാസം കിട്ടുന്നത്. മാത്രമല്ല, ലാൽ മാത്രമല്ല, മറ്റു പല കഥാപാത്രങ്ങളും ഒരു കൃത്രിമത്വം നിറഞ്ഞ ചുവടുവയ്പ്പുകൾ, ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലുള്ള സംഭാഷണങ്ങൾ, അതിലെ ബൈജുവിനെ പോലുള്ള ചെറിയ കുറച്ച് സന്ദർഭങ്ങളിൽ വരുന്ന നടന്മാർ മാത്രമാണ് ആശ്വാസം തോന്നിക്കുന്നത്. prithwirajിൻ്റെ കഥാപാത്രം തന്നെ വളരെ അനാവശ്യമായൊരു കഥാപാത്രം, ലാലിനെ സഹായിക്കാൻ നിൽക്കുന്ന ആൾ, ലാലിനെ രക്ഷിക്കുന്ന ഒരാൾ. ലാലിനെ നമുക്ക് മനസ്സ് നിറഞ്ഞ് ലാലിൻ്റെ മൂവ്മെൻറ്റോ ലാലിൻ്റെ ഒരു ചിരിയോ കളിയോ, ചിരിയും കളിയും പറ്റുന്ന സിനിമയല്ലായിരിക്കും ഇത്. എന്നാൽ പോലും mohanlal ഇൻ്റെ കഥാപാത്രത്തിന് ഒരു ഹൃദയം കൊടുത്തുള്ള ഒരു അഭിനയമാണ് ലാലിൻ്റേത്. അല്ലെങ്കിൽ തൻ്റെ ജീവശ്വാസം കൊണ്ട് ഉയർക്കൊള്ളിക്കുന്ന കഥാപാത്രങ്ങളാണ് ലാൽ മുമ്പ് ചെയ്തിട്ടുള്ളത്. അത്തരം മനുഷ്യരുടെ കഥയായതുകൊണ്ടാണ് പലപ്പോഴും സിനിമ നമുക്കിഷ്ടപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കഥയ്ക്ക് തന്നെ എന്ത് പ്രസക്തിയാണുള്ളത്. പിന്നെ ആകെ ഇപ്പോൾ രക്ഷ കിട്ടിയിട്ടുള്ളത് ഈ RSS BJP വൃന്ദങ്ങൾ ഇത് ഹിന്ദു വിരുദ്ധമാണെന്ന് പറയുകയും, അങ്ങനെ ഹിന്ദു വിരുദ്ധം എന്ന് പറയുമ്പോൾ അല്ലാത്ത ഇടതുപക്ഷ എന്താണ് പറയുക, നമ്മുടെ സെക്കുലറിസ്റ്റ് എന്ന് പറയപ്പെടുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഈ പടം വിമർശിക്കുന്നുണ്ട്. ആ രീതി രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും ആത്മാർത്ഥതയില്ലെന്നും രാഷ്ട്രീയ പാർട്ടികൾ വേറെ പരസ്പരം ഒരു കച്ചവടം ചെയ്യുകയാണെന്നും കലാപങ്ങൾ പോലും അവരുടെ കച്ചവട അവരുടെ രാഷ്ട്രീയത്തിൻ്റെ ഇരയാവുകയാണെന്നും മതവും രാഷ്ട്രീയവും തമ്മിലുള്ള തെറ്റായ അങ്ങനെ ചില നല്ല സൂചനകളൊക്കെ കഥയ്ക്കുള്ളിൽ ചില കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ഒരു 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 തീം മാത്രം എടുത്ത് വിജയിപ്പിച്ച നമ്മുടെ രഞ്ജിത്തിൻ്റെയൊക്കെ സിനിമ കാണുമ്പോൾ ആ സിനിമ ആഞ്ഞു പതിക്കും, നമ്മുടെ ഡയലോഗ്സ് ആഞ്ഞു പതിക്കും. രഞ്ജിത്ത് ഉദ്ദേശിച്ചത് എന്താണെന്ന് കണ്ടുകൊണ്ട് കൈയടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറ്റും. ഇത് തിയേറ്ററിലത് അത്രയും സമയം നമ്മൾ ശ്വാസം അടക്കി പിടിച്ച് ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്ന മട്ടിലാണ് ഇരിക്കുന്നത്. ഒരു കയ്യടിയോ ചിരിയോ ഒന്ന് കണ്ണ് നനയുന്നൊരു സന്ദർഭമൊന്നുമില്ല. മഞ്ജു വാര്യരുടെ കഥാപാത്രത്തിനും വേണമെങ്കിൽ ഒരു മഞ്ജു വാര്യരും ഒരു അഭിനയത്തിലൊരു യാന്ത്രികതയാണ് അനുഭവപ്പെടുന്നത്. മൊത്തത്തിൽ ഈ കഥാപാത്രങ്ങളെല്ലാം അവർ തമ്മിൽ യഥാർത്ഥത്തിൽ അവരും ബന്ധം എന്താണ്, ആരാരുടെ അമ്മയാണ് മകളാണ്, അങ്ങനത്തെ കാര്യങ്ങൾ പോലും നമുക്ക് പിടികിട്ടുന്നില്ല. അങ്ങനെ വലിയ പ്രതീക്ഷയോടെ കണ്ട സിനിമ കുറച്ച് നിരാശയോടെയാണ് തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, മറ്റ് സംഗീത, അതൊക്കെ നമുക്ക് ഈ അടിയും വെടിയും പുകയും ഇത് എവിടെയാണ് കഥ നടക്കുന്നത്, അവിടെ പല രാജ്യങ്ങളിൽ പല ഭാഷയിൽ ക്ലാരിറ്റി കുറവാന്നുള്ള വലിയ കഷ്ടമാണ്. ലാല് എത്രയോ ക്ലാരിറ്റിയോടെയാണ് ഓരോ പണ്ടൊക്കെ നമ്മുടെ മനസ്സിൽ മന്ത്രിക്കുന്ന പോലെ സംഭാഷണം, ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചാൽ പോലും ക്ലിയർ ആയിരുന്നു ലാലിൻ്റെ പടങ്ങൾ. ലാലിൻ്റെ പടങ്ങൾ നല്ല പടങ്ങളൊക്കെ, അത് ഇപ്പം ലോഹിതദാസിൻ്റെ പടങ്ങളോ സത്യനന്ദിക്കാടിൻ്റെ പടങ്ങളോ പത്മരാജൻ്റെ പടങ്ങളോ അതിലെല്ലാം ലാലിൻ്റെ കഥാപാത്രം നമ്മുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറുമായിരുന്നു. ഇവിടെ ഒരു നടന്നു കയറുമില്ല, കയറിയ ലാൽ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന പോലത്തെ ഒരു അനുഭവമാണ് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് ലാലിനോട് പറയാനുള്ളത്, ലാല് മലയാളത്തിൽ എന്നും നിൽക്കേണ്ട ഒരാളാണ്. വളരെ ശ്രദ്ധാപൂർവം പുതിയ നല്ല പടങ്ങൾ, ഈ നല്ല ജീവിതമായിട്ട് ബന്ധമുള്ള പടങ്ങൾ, ഇത്തരം സബ്ജക്റ്റ് പോലും എൻ്റെ മിലിറ്ററിയുടെ ആദ്യം ചെയ്ത പടമുണ്ടല്ലോ, അതൊക്കെ എത്ര നല്ല പടമായിരുന്നു. ലാലിൻ്റെ മൂവ്മെൻറ്റ്സിലുള്ള ഗ്രേസ്, അതെല്ലാം ഒരു മറ്റൊരു ലാലിനെയാണ് കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഇനി വീണ്ടും പടങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഏച്ചു കെട്ടിയ കഥ, കൃത്രിമത്തുള്ള കഥകളൊക്കെ എടുക്കാതെ ഒരു ഒരു വീണ്ടും പഴയ ലാൽ തിരിച്ചു വരുന്ന പോലത്തെ സിനിമകൾ ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. ലാല് മാസ് പടങ്ങൾ ചെയ്യരുതെന്നല്ല, നേരത്തെ തന്നെ കീർത്തി ചക്ര പോലുള്ള പടങ്ങൾ, പുലിമുരുകൻ പോലുള്ള പടങ്ങൾ, വലിയ എൻ്റർടൈനേഴ്സ്, നമ്മളെ രസിപ്പിക്കുന്ന പടങ്ങൾ എല്ലാം ലാല് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാലിന് വ്യക്തിപരമായൊന്നും സംഭവിച്ചതായിരിക്കില്ല. ഈ ലാൽ എന്ന നടനെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ കഥാഗതിയിൽ ലാൽ എവിടെ നിൽക്കുന്നു? ഒരു ആദ്യത്തെ ഒരു മണിക്കൂർ തന്നെ ലാലിനെ കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് പ്രശ്നം. ലാലിനെ വെച്ചിട്ട് ഒരു പടം കാണാൻ വന്നിട്ട് ആകെ ഒരു മണിക്കൂർ നേരം, പിന്നെ വളരെ നീണ്ട 3 മണിക്കൂറിലേറെയുള്ളൊരു സിനിമ. ആളുകൾക്ക് അങ്ങനെ, പക്ഷെ 3 മണിക്കൂറിൽ നല്ല സിനിമയാണെങ്കിൽ നമ്മൾ 3 മണിക്കൂർ കഴിഞ്ഞാലും കാണുമായിരിക്കും. പക്ഷെ ഇതങ്ങനെ എല്ലാ ഒരു സുഘടിതമായ ഒരു ബന്ധം കഥാപാത്രങ്ങൾ തമ്മിലില്ല. സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ആ ശബ്ദം, ബഹളം, നമ്മൾ ഒരു വെടിയുണ്ടയും തോക്കും നമ്മുടെ ദേഹത്തേക്ക് കൊള്ളുന്ന പേടി. ആദ്യത്തെ ഒരു പ്രശ്നമൊക്കെ ഒരു പേടിപ്പിക്കുന്ന അന്തരീക്ഷമാണ്. ഈ വയലൻസിനെ കുറിച്ചുള്ള സിനിമയാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് അർപ്പിക്കുന്ന വയലൻസ് കൊണ്ടുവരാൻ പാടില്ല. പോരെങ്കിൽ കേരളത്തിലൊക്കെ ഈ അറിയാതെ തന്നെ ഇപ്പോൾ എത്രയോ കേരളത്തിൽ കൊലപാതകങ്ങൾ നടക്കുന്നു, വയലൻസ് നടക്കുന്നു, ഒരു ചോര ചീറ്റുന്ന ഇത്രയും അതൊക്കെ മിതമായി തന്നെ കാണിക്കേണ്ടത്. ഇങ്ങനെ ഒരു നമുക്ക് വയലൻസിനോടൊരു ആരാധന തോന്നുന്ന പോലെ ആ വയലൻസിനോട് അറപ്പാണ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അപ്പോൾ പിന്നെ മതവിഭാഗങ്ങൾ തമ്മിൽ തന്നെ ഒരു വിവിധ മതവിഭാഗങ്ങളോട് ഒരു അസഹിഷ്ണുതയോ ശത്രുതയൊക്കെ തോന്നുന്ന പോലെ ഈ കഥയ്ക്കൊക്കെ പ്രസക്തിയുണ്ട്. കേരളീയ ജീവിതത്തിൽ ഇപ്പോഴും വർഗീയതയും മറ്റേ വർഗീയത ചൂഷണം ചെയ്യുന്നതിലും അന്യമത അന്യ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നമ്മളത്ര പുണ്യാളന്മാരൊന്നുമല്ല. പക്ഷേ സിനിമയിൽ നിന്ന് വേറെ എന്തോ ഒരു സൗമ്യതയെ കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അറിയാതെ ഇതൊക്കെ വീണ്ടും സമൂഹത്തിൽ ഇതിൻ്റെ അകത്ത് ഡ്രഗിൻ്റെ കഥയും പറയുന്നുണ്ട്. അത് ശരിക്കും സ്റ്റോറി എന്തിനെക്കുറിച്ചാണ്? പിന്നെ ഈ കഥാപാത്രങ്ങൾ തമ്മിൽ ശരിക്കുള്ള ബന്ധം എന്താണ്? ഒടുവിലാണ് മനസ്സിലാവുന്നത് ഈ മഞ്ജു വാര്യരും ലാലും ടോവിനോയുടെ കഥാപാത്രമൊക്കെ. ആ ടോവിനോയുടെ കഥാപാത്രം വളരെ ഒരു ഡ്രൈ ആയി തോന്നുന്നു. ഒരു ഒരു ആരോ ഉണ്ടാക്കിയ AIയിൽ ഉണ്ടാക്കിയ കഥാപാത്രം പോലെ തോന്നുന്നു. പല ലൊക്കേഷനുകളിലും ലാലിനെ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ സീരിയസ് ആയ ഒരു റോൾ ചെയ്യുമ്പോൾ പോലും ആ ഷോട്ട് കഴിഞ്ഞതിന് ശേഷം തൻ്റെ സുഹൃത്തുക്കളുടെ അടുത്ത് വർത്തമാനം പറഞ്ഞും കളിച്ചും ചിരിച്ചും ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഒരിക്കൽ ലാൽ പറഞ്ഞു, കമ്പനി എന്ന സിനിമ, ഹിന്ദി സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഷൂട്ടിങ് തുടങ്ങുന്ന ദിവസം രാംഗോപാൽ വർമ്മ ലാലിനോട് ചോദിച്ചു, അദ്ദേഹം ലാൽ അഭിനയിക്കുന്ന പോലെ തോന്നുന്നില്ല, ഹിന്ദിയിലാണല്ലോ, ലാൽ അങ്ങനെ ഒരു അഭിനയിക്കുന്നത് പോലെ രാംഗോപാലിന് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വ്യൂ ഫൈൻഡറിലൂടെ നോക്കുമ്പോൾ രാംഗോപാൽ പറഞ്ഞു, വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാൽ ചെറുതായിട്ട് അഭിനയിക്കുന്ന പോലെ തോന്നുന്നു. അതാണല്ലോ യഥാർത്ഥ അഭിനയം. അഭിനയം അങ്ങനെ പുറമേക്ക് കാണാൻ കഴിയാത്തത്ര സൂക്ഷ്മവും മനോഹരവുമായി അഭിനയിക്കുന്ന ലാലാണ് നമ്മുടെ ലാൽ. ആ ലാലാണ് ഇനിയും വരേണ്ട ലാൽ.